കടങ്ങോട് പഞ്ചായത്തിലെ വെള്ളറക്കാട് -തിപ്പലശ്ശേരി റോഡ് തകർന്ന് യാത്രായോഗ്യമല്ലാതായി. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ അധികൃതർ ഉടൻ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. കുന്നംകുളം വടക്കാഞ്ചേരി റോഡിനെയും എരുമപ്പെട്ടി അക്കിക്കാവ് റോഡിനെയും ബന്ധിപ്പിക്കുന്ന റോഡാണ് വെള്ളറക്കാട് -തിപ്പലശ്ശേരി റോഡ്. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച റോഡ് തകർന്ന് യാത്രായോഗ്യമല്ലാതായി തീർന്നിരിക്കുകയാണ്. വർഷങ്ങളുടെ പഴക്കമുള്ള റോഡ് അറ്റകുറ്റപ്പണി നടത്താതെയും പുനർനിർമ്മാണം നടത്താതെയും കുണ്ടും കുഴിയും നിറഞ്ഞ് നാട്ടുകാർക്ക് യാത്രാ ദുരിതം സമ്മാനിക്കുകയാണ്.
വെള്ളറക്കാട് -തിപ്പലശ്ശേരി, കടങ്ങോട് -തിപ്പലശ്ശേരി റോഡാണിത്. അത് കുറേ നാളുകളായിട്ട് ഇവിടെ കുണ്ടും കുഴിയായിട്ട് കുറേ പേര് ഓട്ടോറിക്ഷക്കാര് ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ ഇതേപോലെ കുറേ പേര് വീണുണ്ട്. ഞങ്ങളടുത്തുള്ളതാണ്, തൊട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങളാണ് കയറ്റിയിട്ട് ഓട്ടോറിക്ഷയിൽ കയറ്റിയിട്ട് ആൾക്കാരനെ പറഞ്ഞയക്കണത്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണതൊക്കെ. അപ്പോൾ ഭയങ്കര കുഴപ്പങ്ങളാണ് ഇവിടെ ഉണ്ടാവുന്നത്.
വെള്ളറക്കാട് മുക്കിലുപീടിക റോഡിന്റെ ശോചനീയാവസ്ഥ നിരന്തരമായി ഓരോ കാലയളവിൽ പോലും പഞ്ചായത്തിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് റോഡിന്റെ കുഴി നടക്കലും റോഡ് റീടാറിങ്ങിനും. അവർ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന വാർഡായ കാരണമായിരിക്കാം ഒരുപക്ഷെ ഈ റോഡ് നേരാക്കാത്തത്. ഒരുപാട് പേർ ബൈക്കുമായും കാറുമായും വരുന്നവർ ഈ കുഴിയിൽ വീഴുകയും അവർക്ക് സാരമായ പരിക്കുകളും ഗുരുതരമായ.
റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. വെള്ളം നിറഞ്ഞു കിടക്കുന്ന വലിയ കുഴികളിൽ ചാടി ഇരുചക്രവാഹനങ്ങൾ മറിഞ്ഞു വീഴുന്നതും യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നതും നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. കുഴികളിൽ ചാടി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാണ്. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടനുഭവിക്കുന്നത് പ്രദേശത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്. ഓട്ടോ വാടകയ്ക്ക് വിളിച്ചാൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് തൊഴിലാളികൾ പറയുന്നു.
അതെ, ഈ റോഡ് ആകെ തകർന്നു കിടക്കാണ്. ഒരു ഓട്ടം വിളിച്ചാൽ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. വണ്ടി കുണ്ടുകളെല്ലാം ചാടിയിട്ട് വണ്ടിയുടെ എച്ചിൽ മുറിയ, യാത്രക്കാർ വീഴുക എന്ന് ബൈക്കേരെ താങ്ങിക്കൊണ്ടാണ് നേരുള്ളൂ. ഈ റോഡ് 2 കൊല്ലായി ഇവിടെ ഈ കടങ്ങോട് പഞ്ചായത്ത് ഒന്നും ചെയ്യുന്നില്ല. ഒരു വണ്ടി വിളിച്ചാൽ ഇവിടെ റോട്ടിലേക്ക് ഈ കുണ്ടി ചാടി ആ കുണ്ടി ചാടി 16 കുണ്ടി ചാടി ഓട്ടം വിളിച്ചാൽ ഞങ്ങൾ പോകാൻ തയ്യാറാവില്ല. ഞങ്ങൾ അനിശ്ചിതകാലം ഇനി പണിമുടക്കാൻ പോവാ. കാരണം വണ്ടി ഓടിക്കിട്ടുന്ന പൈസ ഞങ്ങൾക്ക് വർക്ക്ഷോപ്പിൽ കൊടുക്കാൻ തയ്യാറില്ല.
വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള വഴിയാത്രക്കാരുടെ ശരീരത്തിലേക്കും വസ്ത്രത്തിലേക്കും ചെളിവെള്ളം തെറിക്കുന്നതും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്.
എത്രയും പെട്ടെന്ന് റോഡ് സഞ്ചാരയോഗ്യമാക്കി യാത്രാ ദുരിതത്തിന് അറുതി വരുത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. CCTV news Erumapetty.